ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അല്ലേ, നമ്മളിപ്പോൾ ഒന്നും പറയാനുള്ള ഗ്യാപ്പൊന്നും ഇവർ തരുന്നില്ല. ഹായ്, കേക്കടാ കേക്കടാ. ആ, നല്ല സ്നേഹമുള്ള ടീമാട്ടോ. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ, എന്നാലും ഇവർക്ക് നമ്മൾ നല്ല പരിചയം കാണിക്കണ്ടേ. എന്താ സുരേഷ് ചേട്ടാ, ഇണക്കമൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ അപ്പോൾ നമ്മളെ പാടത്തുനിന്നൊരു ഭാഗത്തെ വെട്ടി കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉള്ള സാധാരണ പുല്ലൊക്കെയാണ് ഇവർ കഴിക്കണത്. ആ, പിന്നെ പുതിയതായിട്ട് കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ അറിയുണ്ടായില്ല എന്താ പെട്ടെന്നില്ലേ രണ്ട് മൂന്ന് പോത്തുകളായിട്ട്. നമ്മൾ ഒരുപാട് മുമ്പ് ഒരുപാട് തവണ നമ്മൾ ഈ പരിസരം ആ, പോത്തും കുട്ടികളും താറാവ് കുട്ടികളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ ആളുകൾക്ക് മാത്രമാണ്, ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കില്ല. നമ്മളെ സൗണ്ടൊക്കെ ഓടി വരുന്നുണ്ട. ഇവിടെയും കുറേ ആൾക്കാരുണ്ട്. ഇതാ കണ്ടില്ലേ? ഹായ് മക്കളെ, വാ വാ വാ, കുളത്തിലേക്ക് വാ, കുളത്തിലേക്ക് വാ, ബാ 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 ബാ. ആ താറാവേ താറാവേ. ഇതാണ് ഏകദേശം ഒരു അറുന്നൂറെണ്ണമാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇന്നലെ നമ്മളൊരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വിശദമായിട്ട് കാണിക്കണം, താറാവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അവിടെ കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. അതാണ് നമ്മൾ ഒന്ന് അടുത്തുനിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഏർ ഇവരിങ്ങനെ ഇതാ വെള്ളത്തിലിങ്ങനെ നീന്തി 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 കളിക്കുകയാണ്. ഇല്ല, അപ്പോൾ നമ്മുടെ താറാവുകൾക്ക് വെള്ളം തന്നെയാണ് പ്രധാനം അല്ലേ? കുട്ടനാടിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, അവിടെ ഇഷ്ടംപോലെ വെള്ളക്കെട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് അവർ എന്ത് ചെയ്യും, എപ്പോഴും വെള്ളത്തിലേക്ക് വിടും. അപ്പോൾ നമുക്ക് പാലക്കാട് കുട്ടനാടൻ താറാവിനെ വളർത്താൻ പറ്റുമോ പറ്റില്ല എന്നൊക്കെ പല ആളുകളും സംശയങ്ങൾ ഉന്നയിച്ചു. എന്തായാലും ചെറിയൊരു ജലാശയം, നമുക്ക് ചെറിയൊരു കുളമാണ്, ഒരു അറുന്നൂറ് എണ്ണല്ല, ഒരു പത്ത് രണ്ടായിരത്തിന് ഇട്ടാലും അവർക്ക് ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു അറുന്നൂറായതുകൊണ്ട് ഇടയിൽ തടുത്തതാണ്. ഇവർ വലയൊക്കെ മുറിച്ച് അങ്ങോട്ട് പോകാറുണ്ടേ ചേച്ചി? ഇല്ല, അടിയിൽ കൂടെ പോയില്ല ചിലവര്. ആ ഊളി മുങ്ങാങ്കുഴിയൊക്കെ ഇടുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഈ ചേറും ചേറിൻ്റെ ഇടയിൽ കൂടെയുള്ള ചെറിയ ഞണ്ടുകുട്ടികളും ഞൗഞ്ഞിയും അങ്ങനെ പലതും തപ്പിപ്പിടിച്ച് കഴിക്കും. എന്നാലും നമ്മളിവിടെ കൊച്ചുകുട്ടികളെല്ലായിട്ട് ഇവർക്കിപ്പോൾ തീറ്റ സ്റ്റാർട്ടർ മേടിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ താറാവ് വളർത്തിയാൽ എന്താ ലാഭം, ഞങ്ങൾ ഈ കൃഷിയിൽ കൂടി എന്താ ലാഭം എന്നൊക്കെ വെച്ച് പല ആളുകളും മെസ്സേജ് ഇടാറുണ്ട്. ലാഭം പങ്കുവെക്കാനൊന്നും ആയില്ല. നമ്മൾ കുഞ്ഞു കുട്ടികളാണ് മേടിച്ചിരിക്കുന്നത്. ഏകദേശം നമുക്കൊരു നാൽപ്പത്തിയഞ്ച് രൂപ വിലയായി ഒരു കു- കുട്ടിക്ക്. അപ്പോൾ നമ്മളൊരു അറുന്നൂറെണ്ണം വാങ്ങിച്ചപ്പോൾ ഏകദേശം ഒരു ഇരുപത്തേഴായിരം രൂപ വിലയായി. അപ്പോൾ നമുക്കിത് ഒരു ലാർജ് സ്കെയിലിൽ അറുന്നൂറ് എന്നുള്ളത് ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം ആ ഒരു ലാർജ് സ്കെയിലിൽ വളർത്തിയാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു ലാഭമാകാം. അപ്പോൾ അത്രയും പൈസ നമ്മുടെ കയ്യിലില്ല അല്ലേ? അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പതിനായിരം പതിനായിരം രൂപ വെച്ച് നമ്മളിതിലേക്ക് ഷെയർ കൂട്ടുന്നത്, പാർട്ട്ണർഷിപ്പ് പാർട്ട്ണറായിട്ട് കൂട്ടുന്നത് ഇതുപോലെ നമ്മുടെ ഫാമിലുള്ള ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കാനാണ്. അപ്പോൾ ലാർജ് സ്കെയിൽ വളർത്തിയാൽ മാത്രം നമ്മളിതിന് മുട്ട കിടന്ന പ്രായമായാലും മൂന്ന് മാസം നാല് മാസം നമ്മൾ വെറുതെ തീറ്റ കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഒരു മുട്ടയിടുന്ന പ്രായമായി കഴിഞ്ഞാൽ മുട്ട വിൽ വിറ്റാൽ കിട്ടുന്ന ഒരു ലാഭം. അപ്പോൾ നമ്മുടെ ചിലവ് കാശ ചിലവിൻ്റെ കാശൊക്കെ കഴിച്ച് നമുക്ക് അത് ഉള്ളത് എന്താണ്, അത് എങ്ങനെ സമയം എടുക്കില്ലേ. നമ്മളൊരു ഫാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ പോത്തിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തൊഴുത്തിൻ്റെ നിർമ്മാണം, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്ത് വരുമ്പോൾ കുറച്ചധികം സമയമെടുക്കും. എങ്കിലും പല ആളുകളും ചോദിക്കേണ്ടത് എന്താണ് എത്ര കിട്ടുന്നത്. അപ്പോൾ എത്ര കിട്ടും നമുക്ക് കൃത്യമായിട്ടൊരു കണക്ക് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ആദ്യത്തെ അനുഭവമാണ്, നമ്മൾ താറാവ് കൃഷിയൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ സ്ഥലക്കച്ചവടം മാത്രം ചെയ്ത് പരിചയമുള്ളൂ. എങ്കിലും നമ്മൾ ശ്രമിക്കുകയാണല്ലേ, നമുക്കൊരു ഒരു ചെറിയൊരു ബിസിനസ് അല്ലെങ്കിൽ ചെറിയൊരു ഫാം സെറ്റ് ചെയ്യണമെന്ന് പ്രവാസ ലോകത്ത് ഇരിക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അത് അതിൻ്റേതായ സ്ഥലവും കുറേ കൂടുതൽ ഏരിയ ലാൻഡും പിന്നെ അതേപോലെ ഇതിനുള്ള സെറ്റപ്പൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് നമ്മൾ വലിയ ജന്മിയോ ഭൂമുട ഭൂവുടമയൊന്നല്ല, നമ്മൾ പയ്യെ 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 സ്വരൂപിച്ച് കാശൊക്കെ സ്വരൂപിച്ച് പല സുഹൃത്തുക്കളും കടമായി തന്നിട്ടും അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു സംരംഭത്തിന് ഇങ്ങനെ ഒരു ചിന്ത വന്നത് ഒരു ഷെയർ പല ആളുകൾക്ക് ഇതേപോലെ സ്വപ്നമുണ്ട് ഫാം ഉണ്ടാക്കണമെന്ന്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്ന് പതിനായിരം പതിനായിരം ചില ആളുകൾ കൂടുതൽ തരും. അങ്ങനെ ശേഖരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫാം തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇതിലേക്ക് കടന്നു വരാം. അപ്പോൾ അത് പറ്റിക്കപ്പെടുമോ, പിന്നെ പൈസ പോവോ, പൊട്ടിപ്പോവോ എന്നൊക്കെ പറഞ്ഞ സംശയങ്ങളും പ്രശ്നങ്ങളൊന്നും ആയിരക്കണക്കിന് സംശയങ്ങൾ ഉള്ള ആളുകളുണ്ടാവും. ദയവ് ചെയ്ത് അങ്ങനെയുള്ള ആരും ഇതിലേക്ക് വരരുത്. ചെറിയൊരു സംശയമൊക്കെ നമുക്ക് തീർത്ത് കൊടുക്കാം. അതല്ലാണ്ട് ഇത് പിന്നെയും പിന്നെയും അത് ചോദിച്ചേ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും, ഇത് ചോദിച്ച് വിളിച്ചുകൊണ്ടേയിരിക്കുക, ഒരു മണിക്കൂർ സംസാരിക്കുക. അപ്പോൾ നമുക്കത് തീരെ അത് അതിന് മാത്രം സംസാരിക്കാൻ വയ്യ, ചുമയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പതിനായിരം രൂപയ്ക്ക് പതിനായിരം സംശയമുള്ള ആളുകളൊന്നും ഇതിലേക്ക് വരണ്ട. ഒരു പതിനായിരം രൂപ മുടക്കി ഒരു ഫാമിൽ ലൈഫ് ടൈം ഷെയർ ഹോൾഡറായിട്ട് നിൽക്കാം എന്ന് നമ്മൾ വിശ്വാസമുള്ള ആളുകൾ മാത്രം ഇതിലേക്ക് വന്നാൽ മതി. നിഷാദ് പാലക്കാട് അഗ്രികൾച്ചർ പ്രോജക്റ്റ് എന്നാണ് നമ്മൾ ഈ ഒരു ഫാമിനിട്ട പേര്. അപ്പോൾ നമ്മളെ ഒരു ചാനൽ ത്രൂ നമ്മുടെ ഒരു സ്വപ്നം കൂടിയാണ്. അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകർ, പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ ഇതിൽ പങ്കുചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് വലിയ സന്തോഷമാണ്. അപ്പോൾ പല ആളുകളും വിളിക്കുമ്പോൾ തന്നെ ചുമ തുടങ്ങുകയാണ് സംസാരിക്കുമ്പോൾ തന്നെ. അപ്പോൾ പലരോടും ഞാൻ പറയാറുണ്ട് വോയിസ് അയച്ചു തരാം, സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ ചുമ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, വളരെ അധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ് ഞാൻ. ഇപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ ഈ പതിനായിരം രൂപ മുടക്കിയാൽ എന്ത് കിട്ടും, എങ്ങനെ കിട്ടും, പൈസ നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ മറ്റുള്ള എന്തൊക്കെ കാര്യങ്ങൾ, നേരത്തെ ഇട്ട വീഡിയോ, ഇതൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോകളുടെ ലിങ്ക് ഞാൻ അയച്ചു തരാം. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും മിക്ക ദിവസവും നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഉം, ആദ്യമായിട്ടല്ല അല്ലേ, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളതിനെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത് ശരിയല്ല, അത് ശരിയല്ല, ഇങ്ങനെയല്ല, താറാവിന് ഇങ്ങനെയല്ല വളർത്തുന്നത്, നിങ്ങളത് ആ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, പുതിയൊരു മനോഹരമായ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.